ജയിലിൽ ജീവനൊടുക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന വെഞ്ഞാറമ്മൂട്ടിലെ കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ നില അതീവ ഗുരുതരം. അവൻ ചാവരുത്. ആറുപേരുടെ തലയ്ക്ക് ചുറ്റിക കൊണ്ടടിച്ചു കൊന്ന് അത് കണ്ട് ആർമാദിച്ച് രസിച്ച് പിന്നീട് ബിരിയാണി തിന്നവൻ സുഖമായിട്ട് ജീവിക്കാൻ പാടുണ്ടോ? ഇല്ല. സുഖമായിട്ട് മരിക്കാൻ പാടുണ്ടോ? ഇല്ല. അത് രണ്ടും പാടില്ല. അതുകൊണ്ടാണ് അവൻ കൊന്ന ആറുപേര് 5 പേരും ചത്തിട്ടും മരിച്ചിട്ടും ആറാമതൊരാൾ ജീവനോടെയുണ്ട്. അവനെ അധ്വാനത്തിന്റെ മഹത്വം പഠിപ്പിക്കാത്ത, മര്യാദയും മാനവികതയും പഠിപ്പിക്കാതെ കണ്ടവനോട് കടം വാങ്ങി ചാർമാദിച്ച് ആർഭാടപൂർവം ജീവിക്കാൻ പഠിപ്പിച്ച തള്ള ഇതിന്റെ എല്ലാം രക്തസാക്ഷിയായി മരിക്കുവോളം ഉരുകി ഉരുകി തീരാൻ വിധിക്കപ്പെട്ട് അവര് മാത്രം രക്ഷപ്പെട്ടിട്ടുണ്ട്. നല്ലത്. എന്തായിരുന്നാലും നിലവിൽ മെഡിക്കൽ കോളേജ് ICUവിലെ വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് അഫാൻ ജീവൻ നിലനിർത്തുന്നത്. അഫാന് ഗുരുതരമായ നിലയിൽ ഫിക്സ് വന്നു എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ UT ബ്ലോക്കിലായിരുന്നു അഫാൻ കഴിഞ്ഞിരുന്നത്. രാവിലെ 11 മണിയോടുകൂടി ശുചിമുറിയിൽ പോകണം എന്ന് അഫാൻ ജയിൽ അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. അതേ തുടർന്ന് ജയിൽ വാർഡൻ അഫാനെ ശുചിമുറിയിൽ എത്തിച്ചു. ഇതിനിടയിലാണ് അഫാൻ ഉണക്കാനിട്ടിരുന്ന മുണ്ടുപയോഗിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ചത്. വാതിൽ തുറക്കാൻ വൈകിയതിനെ തുടർന്ന് വാർഡൻ ശുചിമുറിയുടെ വാതിൽ ചവിട്ടിപ്പൊളിച്ചതിനെ തുടർന്നാണ് അഫാനെ തൂങ്ങി മരിക്കാൻ ശ്രമിച്ച നിലയിൽ കണ്ടെത്തിയത്. വാർഡൻ ഉടൻ തന്നെ ജയിൽ അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് 11:25 അഫാനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിതൃമാതാവായ സൽമാ ബീവി എന്ന 84-കാരിയെ കൊലപ്പെടുത്തിയ കേസിൽ അഫാനെതിരെ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. തനിക്ക് തെറ്റുപറ്റിയതാണെന്നും മാതാപിതാക്കളെ കാണണമെന്നും നേരത്തെ തന്നെ അഫാൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. ആഗ്രഹം പ്രകടിപ്പിച്ചതാണ്. ചോദ്യം ചെയ്യുന്ന സമയത്തുൾപ്പെടെ താൻ സ്വയം ജീവൻ ഒടുക്കുമെന്ന് അഫാൻ വെളിപ്പെടുത്തിയതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഫെബ്രുവരി 24-ാം തീയതിയാണ് വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതകം അരങ്ങേറിയത്. വാപ്പയുടെ മാതാവായ സൽമാ ബീവി, വാപ്പയുടെ സഹോദരനായ ലത്തീഫും അദ്ദേഹത്തിന്റെ ഭാര്യ ഷാഹിദയും, ഇവന്റെ തന്നെ കുഞ്ചു സഹോദരനായ അഹ്സാൻ, ഇവന്റെ ഗേൾ ഫ്രണ്ട് എന്നറിയപ്പെടുന്ന ഫർസാന, ഇവരെയൊക്കെയാണ് അഫാൻ കൊലപ്പെടുത്തിയത്. തള്ളയെയും തലയിൽ ചുറ്റിക കൊണ്ട് പൊളിച്ചു. പക്ഷെ അവള് ചത്തില്ല. രാവിലെ 10 മണിക്കും 6 മണിക്കും ഇടയിലായിരുന്നു 5 കൊലപാതകങ്ങളും നടന്നത്. മാതാവ് ഷെമി ആക്രമിച്ചപ്പോൾ മരിച്ചു എന്ന് കരുതി അഫാൻ ഒഴിവാക്കി വിട്ടു. 5 കൊലപാതകങ്ങൾക്ക് ശേഷം അഫാൻ എലിവിഷം കഴിച്ചു, പോലീസിൽ കീഴടങ്ങാൻ ശ്രമിച്ചു. ഇതൊക്കെയാണ് വാർത്ത. എലിവിഷം കഴിച്ചാൽ ചാവാൻ വേണ്ടി തിന്നണ്ടേ? അതല്ല, അവന് വാപ്പയുടെ ഉമ്മയ്ക്ക് സമ്പത്തുണ്ട്, വാപ്പയുടെ അനിയനെയും കൊന്നു. ഇനി ഈ സമ്പത്ത് ആർക്ക് വരും? വാപ്പയ്ക്ക് വരും. വാപ്പയ്ക്കുണ്ടായിരുന്ന മറ്റൊരു മകനെയും ഇവൻ കൊന്നു, ഇവന്റെ അനിയനെ. ഇനി ഏത് കാലത്ത് ഇവൻ ജയിലിൽ നിന്നിറങ്ങിയാലും ഈ സമ്പത്തെല്ലാം ഇവന് തന്നെയാണല്ലോ. അതൊക്കെ വെച്ചിട്ട് ആർമാദിച്ച് ജീവിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടാകാം. സത്യം പറഞ്ഞാൽ വളരെയധികം സന്തോഷം നൽകുന്ന വാർത്തയാണ്. അവൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അവൻ ചെയ്ത ഓരോ കൃത്യങ്ങളും ആലോചിച്ചാലോചിച്ച് ചത്താ മതിയെന്ന് വിചാരിച്ച് വിചാരിച്ച് നരകിച്ച് ജീവിച്ച് ഒടുക്കണം. സത്യം പറഞ്ഞാൽ അവന്റെ കഴുത്തിന്റെ പകുതി ഭാഗത്തോളം മുറിയണമായിരുന്നു. ആ വേദനയും തുന്നിക്കെട്ടലുമായി വീണ്ടും അവൻ ശ്രമിക്കണം. അടുത്ത ശ്രമത്തിൽ അവന്റെ കുടല് പുഴുക്കണം. എന്തുകൊണ്ടാണെന്നറിയാമോ? ആ പൈതലിനെ പോലും വെറുതെ വിടാതെ. ഇതുപോലെ ഒരു തൊഴിൽ രഹിതനായിട്ടുള്ള ഒരു സോമ്പേരിയെ പ്രേമിച്ചു എന്ന കുറ്റത്തിന് ആ പെണ്ണൊരുത്തിയുടെ മുഖത്ത് ചുറ്റിക കൊണ്ട് 24 തവണ അടിച്ചു എന്ന് അവൻ പറഞ്ഞു മൊഴി നൽകിയത്. ഈ നരാധമൻ ഒരാളെ കൊന്നു ചോര കണ്ടു അവൻ അറപ്പ് തരുന്നില്ല. 6 പേരെയാണ് അവൻ ഒരുമിച്ച് വെള്ളത്തുണിയിൽ പുതപ്പിച്ച് കിടത്താൻ ശ്രമിച്ചത്. ലഹരി ബാധിച്ച ആളല്ല. അവന്റെ അയൽക്കാരൊക്കെ പറയുന്നു 5 നേരവും പള്ളിയിൽ നിന്ന് ഇറങ്ങാത്തവനാണെന്ന്. ഓ, അള്ളാഹുവിന്റെ കാരുണ്യം നേരിട്ട് അവന്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങിയത് കൊണ്ടായിരിക്കും അവനിതൊക്കെ വളരെ പെട്ടെന്ന് ചെയ്യാൻ കഴിഞ്ഞത്. അതും നോമ്പിന് ഏതാനും ദിവസം മാത്രം ബാക്കി നിൽക്കെ.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാൻ പൂജപ്പുര ജയിലിൽ തൂങ്ങി മരിക്കാനുള്ള ശ്രമം നടത്തി. ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിലാണ്.
ചാവണം.
അഫാനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ICUവിൽ പ്രവേശിപ്പിച്ചു. ഒരു സെല്ലിൽ ഒറ്റയ്ക്കായിരുന്നു അഫാനെ കിടത്തിയത്. TV കാണിക്കാനായി ഒന്ന് പുറത്തിറക്കി. തുടർന്നായിരുന്നു സംഭവം. ജയിൽ ഉദ്യോഗസ്ഥൻ മാറിയ
ഒരിക്കൽ വാർത്തയിൽ പറയുന്നു ശുചിമുറിയിൽ പോകണമെന്ന് പറഞ്ഞതാണെന്ന്. ഇപ്പോൾ അടുത്ത വാർത്തയിൽ പറയുന്നു TV കാണാൻ.
സമയത്ത് ശുചിമുറിയിൽ ഓടിപ്പോയി തൂങ്ങി മരിക്കാൻ ശ്രമിക്കുകയായിരുന്നു. വാതിൽ തുറക്കാൻ താമസിച്ചതിനെ തുടർന്ന് വാർഡൻ ശുചിമുറിയുടെ വാതിൽ ചവിട്ടിപ്പൊളിച്ചു.
അപ്പൊ ശരിയാ
തുടർന്നാണ് അഫാനെ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ജയിൽ അധികൃതരെ വിവരമറിയിച്ചു. ഇന്ന് 11:15 അഫാനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മെഡിക്കൽ കോളേജിൽ ICUയിലാണ് അഫാനെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇയാളുടെ നില അതീവ ഗുരുതരമാണ് എന്ന് ഡോക്ടർമാർ പറയുന്നു. ഉണക്കാനിട്ടിരുന്ന മുണ്ട് ഉപയോഗിച്ചാണ് അഫാൻ ജീവനൊടുക്കാൻ ശ്രമിച്ചത്. ഇന്ന് രാവിലെ 11 മണിക്കായിരുന്നു തൂങ്ങി മരിക്കാനുള്ള ശ്രമം നടത്തിയത്. പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. കേസിൽ അറസ്റ്റിലായതിനു ശേഷം പ്രതി പലപ്പോഴും ആത്മഹത്യാ ഭീഷണി ഉയർത്തിയിരുന്നു. കടുത്ത മാനസിക സമ്മർദ്ദം അഫാൻ അനുഭവിച്ചിരുന്നുവെന്നാണ് ജയിൽ അധികൃതർ വ്യക്തമാക്കുന്നത്. നാടിനെ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിൽ പോലീസ് ആദ്യ കുറ്റപത്രം ഇക്കഴിഞ്ഞ ദിവസം സമർപ്പിച്ചിരുന്നു. പ്രതി അഫാന്റെ പിതൃമാതാവ് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ സംഭവത്തിലാണ് നെടുമങ്ങാട് സെക്കൻഡ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. അഫാന്റെ സഹോദരൻ അഫ്സാൻ, പെൺസുഹൃത്ത് ഫർസാന, പിതൃ സഹോദരൻ അബ്ദുൾ ലത്തീഫ്, ഭാര്യ ഷാഹിദ എന്നിവരെയാണ് അഫാൻ കൊലപ്പെടുത്തിയത്. പാങ്ങോടുള്ള മുത്തശ്ശി സൽമാ ബീവിയെ കൊലപ്പെടുത്തി ഈ കൊലപാതക പരമ്പരയ്ക്ക് അഫാൻ തുടക്കമിട്ടു. പിന്നീട് കേരളം നടുങ്ങിയ ദുരന്ത വാർത്തകളായിരുന്നു നമ്മൾ കേട്ടത്. കുടുംബത്തിൽപ്പെട്ട നാലുപേരെയും തന്റെ പെൺസുഹൃത്തിനെയും കൊലപ്പെടുത്തിയ അഫാനെതിരെ അന്ന് ജനരോഷം ശക്തമായി. വിദേശത്തുണ്ടായിരുന്ന പിതാവ് തിരിച്ചെത്തി ഇനി അഫാനെ തനിക്ക് കാണേണ്ട എന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റപത്രം സമർപ്പിച്ച് തൊട്ടടുത്ത ദിവസം ഇപ്പോൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിരിക്കുകയാണ് അഫാൻ.
അത്യാസന്ന നിലയിലാണ് ആശുപത്രിയിൽ അഫാനെ പ്രവേശിപ്പിച്ചിരിക്കുന്നതും. ദിവസങ്ങളോളം അതീവ ഗുരുതരാവസ്ഥയിൽ വെഞ്ഞാറമൂട് ഗോകുലം മെഡിക്കൽ കോളേജിൽ അഫാന്റെ അമ്മ ചികിത്സയിലായിരുന്നു. അഫാൻ അമ്മയെയും കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. ഉമ്മയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് അവരെ താഴേക്ക് തള്ളിയിടുകയും ചുറ്റിക കൊണ്ട് തലയ്ക്കടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ താൻ കട്ടിലിൽ നിന്ന് വീഴുകയായിരുന്നുവെന്നാണ് പോലീസിനോട് തുടർച്ചയായി അഫാന്റെ അമ്മ മൊഴി കൊടുത്തത്. അഫാനും അമ്മയുമുള്ള ആത്മബന്ധം ശക്തമായിരുന്നു. എന്നിട്ട് കൂടി തന്റെ ഉമ്മയെ കൊലപ്പെടുത്താൻ അഫാൻ ശ്രമിച്ചത് ഏറെ നടുക്കമുണ്ടാക്കി പിതാവിന്. ഉമ്മ ക്ഷമിക്കണമെന്ന് പറഞ്ഞ് അഫാൻ കഴുത്തിൽ ഷാൾ മുറുക്കി. പിന്നെ സംഭവിച്ചതൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞങ്ങളുടെ കുടുംബവും ജീവിതവുമാണ് അവൻ തകർത്തത്. ഒരിക്കലും അഫാനോട് ഇനി ക്ഷമിക്കാൻ തനിക്ക് കഴിയില്ല. എന്റെ കുഞ്ഞിനെ കൊന്നുകളഞ്ഞ അവനെ എനിക്ക് കാണേണ്ട. ഇങ്ങനെയായിരുന്നു ഏറ്റവും ഒടുവിൽ ദുഃഖവും നിരാശയും കലർന്ന ഭാഷയിൽ അഫാന്റെ ഉമ്മ പ്രതികരിച്ചത്. ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങുന്നത് വരെ അഫാന്റെ ഉമ്മ ഇത്തരമൊരു പ്രതികരണം നടത്തിയിട്ടില്ല. അഫാനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് ഒരിക്കൽ മാധ്യമപ്രവർത്തകരോട് പോലും അവർ ആവശ്യപ്പെട്ടു. അഫാന്റെ പിതാവിനെ കണ്ട മാത്രയിൽ അഫാന്റെ ഉമ്മ നിലവിളിച്ചു പറഞ്ഞതും അതുതന്നെയായിരുന്നു, അഫാനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന്. എന്നാൽ എനിക്കവനെ കാണേണ്ട എന്ന് കേരളത്തിൽ വിമാനമിറങ്ങിയതിന് തൊട്ടു പിന്നാലെ അഫാന്റെ പിതാവ് പറഞ്ഞിരുന്നു. കൊടും ക്രൂരത കാട്ടിയ അഫാനോട് സ്വന്തം പിതാവ് പോലും പൊറുക്കാൻ തയ്യാറായില്ല. സംഭവത്തിൽ അറസ്റ്റിലായി ആദ്യം ജയിലിലെത്തുമ്പോൾ താൻ ആത്മഹത്യ ചെയ്യും എന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു അഫാൻ. തുടർന്ന് ശുചിമുറിയിലെ ഒരു മുകൾ തിട്ടയിൽ നിന്നവൻ ഈ താഴേക്ക് എടുത്തു ചാടി ആശുപത്രിയിൽ.
10-35 ലക്ഷം രൂപയുടെ കടം, അടുത്തതും അകന്നതുമായ ബന്ധുക്കളുടെ കയ്യിൽ നിന്നും എമ്പാടും സ്വർണം വാങ്ങി പണയം വെച്ചിരിക്കുന്നു ഭർത്താവ് അറിയാതെ. അയൽക്കാർ, സുഹൃത്തുക്കൾ തുടങ്ങിയ എല്ലാവരോടും കിട്ടാവുന്നിടത്ത് നിന്നൊക്കെ പരമാവധി പണം വാങ്ങി. എന്നിട്ട് പിന്നീട് കൊടുക്കാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ അവരെ ഒക്കെ വീടുകളിൽ കയറി കൊന്ന മകനെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് അമ്മ നിലവിളിക്കുന്നു. ഇവളും കൂടി അങ്ങ് തീർന്നാ മതിയായിരുന്നു. നന്ദി.